അഴീക്കോട് ചാൽ ബീച്ചിന് ചരിത്ര നേട്ടമായി ബ്ലൂ ഫ്ലാഗ് അന്താരാഷ്ട്ര അംഗീകാരം. പരിസ്ഥിതി സൗഹൃദമായ ഇടപെടലുകളിലൂടെ വൃത്തിയും സുരക്ഷയും ഉറപ്പാക്കിയതാണ് ഈ നേട്ടത്തിന് കാരണം. സംസ്ഥാനത്ത് ബ്ലൂ ഫ്ലാഗ് അംഗീകാരം ലഭിക്കുന്ന രണ്ടാമത്തെ ബീച്ചാണ് ചാൽ.
അതിമനോഹരിയാണ് അഴീക്കോട് ചാൽ ബീച്ച്. ചാൽ ബീച്ചിനെ പ്രധാന ടൂറിസം കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള ഇടപെടലാണ് എംഎൽഎ കെ.വി. സുമേഷിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഡിടിപിസിയുടെയുമൊക്കെ നേതൃത്വത്തിൽ നടന്നത്. പരിസ്ഥിതി സൗഹൃദമായ ഇടപെടലുകൾ ഉണ്ടായി. വൃത്തിയും സുരക്ഷയും ഉറപ്പാക്കി. ഇതിനെല്ലാമുള്ള അംഗീകാരമായാണ് ബ്ലൂ ഫ്ലാഗ് നേട്ടം എത്തിയത്. ഡെൻമാർക്ക് ആസ്ഥാനമായി ലോകത്ത് 51 രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ എന്ന സംഘടനയാണ് വിശദമായ പരിശോധനകൾക്ക് ശേഷം ബ്ലൂ ഫ്ലാഗ് പദവി നൽകിയത്. സംസ്ഥാനത്ത് ബ്ലൂ ഫ്ലാഗ് പദവി ലഭിക്കുന്ന രണ്ടാമത്തെ ബീച്ചാണ് ചാൽ ബീച്ച്. രാജ്യത്ത് 13 ബീച്ചുകൾക്ക് മാത്രമാണ് ഈ വർഷം ബ്ലൂ ഫ്ലാഗ് അംഗീകാരം ലഭിച്ചത്. ചാൽ ബീച്ച് പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായി മാറുന്നതിൽ ഈ നേട്ടം നിർണായകമാകുമെന്ന് കെ.വി. സുമേഷ് എംഎൽഎ പറഞ്ഞു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ചെയർമാനായ ചാൽ ബീച്ച് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായി കൃഷ്ണ മേൽനോട്ടം വഹിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ജൈവ വൈവിധ്യ സമ്പന്നമായ ചാൽ ബീച്ചിൽ കണ്ണൂർ ജില്ലാ ഭരണകൂടവും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും നടത്തിയ പരിസ്ഥിതി സൗഹൃദമായ ഇടപെടലുകളും ഏറെ ശ്രദ്ധേയമായി. അഹമ്മദാബാദിലെ സെന്റർ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിൽ നടന്ന അന്താരാഷ്ട്ര കോൺഫറൻസിൽ ചാൽ ബീച്ചിനു വേണ്ടി DTPC beach manager PR. Sarath Kumar പതാക ഏറ്റുവാങ്ങി. ചാൽ ബീച്ചിന് ലഭിച്ച ഈ അംഗീകാരം ജില്ലക്കാകെ അഭിമാനമാണെന്ന് ജില്ലാ കളക്ടർ അരുൺ കെ വിജയനും പറഞ്ഞു. News bureau, Kannur.